ഹായ്,
ഹലോ. ഏ ആ ആ
നിങ്ങൾ എന്തെങ്കിലും കേട്ടോ ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്?
ഇവളെ എനിക്ക് എനിക്കും കൂടി തല്ലുകൊള്ളിപ്പിക്കാനുള്ള പരിപാടി ഒപ്പിക്കണേ.
ചില ഈ ചില കാര്യങ്ങളിൽ നമുക്ക് മറ്റുള്ളവരോട് പറയാൻ പോലും സാധിക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്.
ഏ, ആ ആ ആ
അത് പക്ഷെ മനുഷ്യർക്ക് ചെയ്യാം.
ആ.
അത് പറഞ്ഞാലാണ് കുഴപ്പം.
അത് അതിന് തെറ്റില്ല.
ആ, പറഞ്ഞാ കുഴപ്പം, കണ്ടാ കുഴപ്പം, ഭയങ്കര കുഴപ്പങ്ങളാണ്.
ചോദ്യം ചെയ്താ കുഴപ്പം, ബഹളം, ഇടി, ബഹളം, കുത്ത്, ഇടി.
ആ, അത് തന്നെ അതന്നെ ചോദിച്ച ആൾക്കിടി, പക്ഷെ ചെയ്യണവർക്ക് ഒരു തെറ്റൂല അല്ലേ?
ഇല്ല, നീ നീ പറഞ്ഞ കാര്യം മറ്റേതല്ലേ പറയട്ടെ ഞാന്.
ആ, പറഞ്ഞോ.
അവിഹിതം, അതാണ് ഇന്ന് പറയാൻ പോണ ടോപ്പിക്.
ആ, ചില അവിഹിതങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് ഇല്ലേ, കണ്ടിട്ടുമുണ്ട്.
ആ,
പക്ഷെ അത് നമുക്ക് പ്ര നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല എന്നല്ലേ?
അത് സ്റ്റക്കായി പോവാ ചില ചില കാര്യങ്ങൾ.
ആ, ചിലപ്പോ നമ്മള് സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ടാവില്ല ഇങ്ങനെ കുറെ കേസ് ഉണ്ടോ എന്ന് പോലും.
അല്ല, ശരിക്കും പ്രതികരിക്കണം ഞാൻ പറയണെങ്കിൽ. ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ വരുമ്പോ പ്രതി പക്ഷെ
ചില പെണ്ണുങ്ങള് അതില് അടിമപ്പെട്ടു പോവാന്ന് പോലെ അല്ലേ?
അടിമ അത് ഇപ്പൊ ഭർത്താവാണ് ആ വിഹിതം ചെയ്യുന്നെങ്കിൽ ഭാര്യ, ഓ എന്റെ ചേട്ടൻ, എന്റെ ചേട്ടനോടുള്ള സ്നേഹം, വിശ്വാസം, അതുകൊണ്ടാണ് അവര് പ്രതികരിക്കാത്തത്.
ആ,
ഇപ്പൊ സ്ത്രീകളാണ് ആ തെറ്റ് ചെയ്തതെങ്കിൽ ഭർത്താക്കന്മാര് മക്കളെ നോക്കണം, അത് ഇത് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങോട്ട് പോവാ.
അതന്നെ അതന്നെ.
ആ വിഹിതം ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ആ കാരണം
ഇഷ്ടമുള്ള കാര്യമുണ്ട്. ചിലവര് ചില ഒരു എൻജോയ്മെന്റിന് വേണ്ടിയിട്ടൊക്കെ ഒരു ചെറിയൊരു രസം, അത്രേ ഉള്ളൂ.
ഒരു അ- അ- ഒരു രസം മീൻസ് ഡിപ്രഷനിൽ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ചെറിയൊരു അവിഹിതം, ഒരു ചെറിയൊരു സംസാരിക്കുന്നു, അതാണെങ്കിൽ ഓക്കെ.
ഒരു ചെറിയൊരു സന്തോഷം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. ആ, പക്ഷെ അതിര് അതന്നെ അതന്നെ അത് ഭയങ്കര പ്രശ്നമുള്ള വെച്ചാ ഓരോ കുടുംബങ്ങളും അതിന്റെ പേരിൽ എത്ര തകർന്നു പോണ്ടെന്നറിയോ?
അതിന് അതിര് വിട്ടിട്ട് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാ ആ അതെ, കൊറേ ഫ്രണ്ട്സുകൾ നമ്മുടെ നമ്മുടെ ഇടയിൽ തന്നെ നമ്മുടെ ഫ്രണ്ട്സുകൾക്ക് തന്നെ ഇങ്ങനത്തെ കുറെ സംഭവങ്ങളുണ്ട്.
അതന്നെ അതന്നെ.
നമ്മളത് പരിഹരിക്കാനും നോക്കും, പക്ഷെ നമുക്ക് ഇടപെടാൻ പറ്റാത്ത മക്കളായിരിക്കും.
പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ആരാന്നറിയോ? ആ വീട്ടിലെ മക്കളായിരിക്കും.
ഉം.
അവർക്ക് അപ്പനെ ഉപേക്ഷിക്കാൻ പറ്റില്ല, അമ്മേനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. അവര് ചെയ്യണ ആ ചെയ്യണ തെറ്റ് കാരണം ഈ മക്കൾക്ക് സമൂഹത്തിൽ തല ഉയർത്തി നടക്കാനും പറ്റില്ല.
അവരിങ്ങനെ ഒരു സ്തംഭിച്ച് നിൽക്കും. അതെ.
പലപ്പോഴും സ്ത്രീകൾ അത് പുറത്തു പറയാത്തത് അത് അവരുടെ കുടുംബത്തിനെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ?
പക്ഷെ ഞാൻ ഞാൻ പറയണത് കുടുംബത്തെ ബാധിക്കട്ടെ എന്ന് വെക്കണം, അന്നേരം അങ്ങോട്ട് പറയണം ആ സംഭവം. ഏ, ഏ, എന്നിരുന്നാലാണ് ആ- ആ- ആ ഒരു ലൈഫ് പിന്നീട് ചിലപ്പോ ആ പെണ്ണിന് ഒട്ടും സഹിക്കാൻ പറ്റുണ്ടാവില്ല.
ഉം ഉം ഉം.
പക്ഷെ അത് അവിടെ വെച്ച് നിന്ന് പോണം.
അതന്നെ.
അതിനെന്ത് വേണം?
ആരുടെ ലൈഫിലേക്ക് നമ്മള് ആ കടന്ന് ചെല്ലരുത്.
ധൈര്യം വേണം, ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ്,
അത് അവരുടെ സ്പേസ് ആണ്. ആ സ്പേസിലേക്ക് നമ്മൾ എത്രയൊക്കെ എങ്ങനെയൊക്കെ ചെല്ലുന്ന അവിഹിതം എന്ന് പറഞ്ഞാൽ അത് അവിഹിതം തന്നെയാണ്.
ഉം അതെ, അത്
ഹിതമായതല്ലാത്ത കാര്യത്തിന് അവിഹിതം തന്നെയാണ് പറയാ അല്ലെ?
ഏ മലയാളമൊക്കെ അറിയാലേ, അരച്ച് കുടിച്ചിട്ടിരുന്ന് തോന്നുന്നു.
ഞാൻ ബികോമാ.
അയ്യോ. ആ അപ്പൊ ശരി, അപ്പൊ നമ്മൾ പോയിന്റിന്ന് പോണു.
ആ ആ
അപ്പൊ ഞാൻ പറയണതേ, ചിലപ്പോൾ സ്ത്രീകൾക്കാണ് ഈ പ്രശ്നം എന്നുണ്ടെങ്കിൽ ആ, അവര് ഏ, ഭർത്താവ് എന്നുള്ളൊരു ഇതുണ്ട്, എന്നിരുന്നാൽ കൂടി വേറൊരു റൂട്ടിൽ കൂടി പതുക്കെ പോവും.
ഏ, ഏ,
പക്ഷെ പുരുഷന്മാര് സ്ത്രീകളുടെക്കാളും ഇത്തിരി കൂടി ധൈര്യം കൂടുതലാണ് പുരുഷന്മാർക്ക്. അവര് ചിലപ്പോ സ്ത്രീ ഭാര്യ ഇത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഏഹ് അവര് പറയും, അതിന് നിനക്കെന്താ കുഴപ്പം, എന്റെ ഇഷ്ടല്ലേ, നിനക്ക് ഇഷ്ടല്ലേ നീ ഇറങ്ങിപ്പോയിക്കോ.
ഏ. അതന്നെ അതന്നെ.
ഏഹ് എന്നിട്ട് ഇപ്പൊ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചെയ്യുകയാണെങ്കിൽ അടി ഇടി കുത്ത്, ഏ, ഇവര് ചെയ്യുന്നൊന്നും കുറ്റല്ല. ഏഹ് എന്നാ ആ, മക്കൾക്ക് ഇതിൽ ഇടപെടാൻ പറ്റുമോ?
ഏ, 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 ഏ,
മക്കൾക്ക് ഇടപെടാനും പറ്റില്ല. എന്താന്ന് വെച്ചാ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അമ്മയും അപ്പനും അല്ലെങ്കിൽ ഉപ്പയും ഉമ്മയും എന്തെങ്കിലും ആവട്ടെ.
ഏ, ഏ. അതന്നെ അതന്നെ. ചില പിള്ളേർക്ക് അത് മനസ്സിലാവാന്ന് പോകുന്ന കാര്യങ്ങളുണ്ട്. കുറച്ചുകൂടി വലുതാവുമ്പോഴൊക്കെ ആയിരിക്കും മനസ്സിലാവുക.
അല്ല, അല്ലടി, മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ അത് എങ്ങനെയായിരിക്കും ന്ന് അൽ ആ ആ പിള്ളേര് പിള്ളേര് ചിന്തിക്കും, മിണ്ടാണ്ടിരിക്കും.
ആ ആ ആ സമൂഹത്തിന്റെ മുമ്പിൽ നേരിടേണ്ട ആ ഒരു വെല്ലുവിളികൾ, ആ ഒരു കുറെ ചോദ്യങ്ങള്, അത് പേടിച്ചിട്ടും കുറെ മക്കളൊക്കെ മിണ്ടാതിരിക്കുന്നവരുണ്ട് അല്ലേ?
പക്ഷെ ഞാൻ പറയണത് മക്കള് പ്രതി മക്കളുണ്ടെങ്കിൽ മക്കള് പ്രതികരിക്കണം ഈ കേസിന്. ഏ അതല്ല ഈ ഈ അവിഹിതം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോവാണെന്ന് വെച്ചാൽ അവരുടെ കൂടെ പൊയ്ക്കോട്ടെ, അല്ലേ?
അതന്നെ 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 അതന്നെ.
അതല്ല അതിന്റെ കാര്യം. അല്ലാതെ ഈ ഒരു ആ ഇയാളെ ഇഷ്ടമില്ലാത്തോണ്ടാണല്ലോ ഇപ്പുറത്തെ അവിഹിതം ചെയ്യുന്നത്, അല്ലേ?
ആ അപ്പൊ ഒരാളെങ്കിലും രക്ഷപ്പെടട്ടെ, രക്ഷപ്പെടട്ടെ ഇത്. ഏ, അതന്നെ അതന്നെ അതന്നെ
അയാളെ ഇറങ്ങി പൊക്കോട്ടെ, ആവശ്യമില്ല. വെറുതെ എന്തിനാ ഇവരെയും കൂടി ജീവിതം നശിപ്പിക്കണത്?
അതന്നെ. അല്ല, പറ്റില്ല എന്നുണ്ടെങ്കി, ആ പറ്റില്ല എന്നുണ്ടെങ്കി രണ്ടാൾ രണ്ട് വഴിക്ക് പോവുക.
എനിക്ക് മെന്റലാവും ഇങ്ങനത്തെ കേട്ടിട്ട്.
അവർ രണ്ടാൾ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കട്ടെ.
ആ ആ
ഇതൊരു അടിമേരെ പോലെ ഒരു ഭർത്താവായാലും ഒരു ഭാര്യയായാലും ജീവിക്കാന്ന് പറയുന്നത് കുറച്ച് കഷ്ടമുള്ള കാര്യമാണ്.
ആ അതെ അതെ.
പക്ഷെ പ്രത്യേകിച്ച് ഇന്നത്തെ സമൂഹത്തിൽ അല്ലേ, എന്തോരം അവസരങ്ങളുണ്ട്.
ആ ചെറിയ ചെറിയ കേസൊക്കെ ആണെങ്കിൽ പോട്ടെ, ഏഹ് ഇത് വലിയ വലിയ തലത്തിലേക്ക് കടക്കുമ്പത്തെ കേസുള്ള ഞാൻ പറയണത്.
അതന്നെ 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 അതന്നെ.
അപ്പൊ അത് ഇത്തിരി നമുക്ക് കേട്ട് നിൽക്കുന്നവർക്കും നമ്മുടെ കൺമുമ്പിൽ കാണുമ്പോഴും നമുക്കതൊരു ഇത്തിരി വിഷമം ഉള്ള കാര്യം തന്നെയല്ലേ? നിനക്ക് എന്താ തോന്നണത്?
ഉം അതന്നെ. അല്ല സത്യ, ഇപ്പൊ നമുക്ക് തന്നെ നമ്മുടെ ഭർത്താവിനെ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഭർത്താവിനെ ഒരാൾ നോക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലത് പറയുമ്പോൾ നമ്മൾ പറയും, ഏയ് ഇല്ല അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല, അല്ലെങ്കിൽ നോക്കുമ്പോ തന്നെ നമുക്കൊരു വിഷമം, ആ ഡേ ഡേ ഡേ, നീ വല്ലാണ്ട് അങ്ങനെ നോക്കണ്ടാട്ടാന്നൊക്കെ നമ്മൾ പറയും.
ആ ആ ഏ നാക്കും നമ്മള് ഏ
അങ്ങനെയുള്ള നമുക്ക് ഒരു ഭർത്താവിനെ മറ്റൊരു പെണ്ണ് സ്ത്രീ ഒരു സ്ത്രീ സ്നേഹിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ് അല്ലേ?
അതെ. ഈ ആ, അതെ, അതിപ്പോ ഈ അവിഹിതം എന്ന് പറയുന്നത് മാത്രല്ല, ആ, ഏ, ചിലപ്പോ ചെറിയൊരു ക്രഷൊക്കെ ആയിരിക്കാം. അതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റും. ഈ ക്രഷ് അടിക്കലൊക്കെ മനുഷ്യനാണ്.
അതന്നെ അതന്നെ. എല്ലാറ്റിനും ഒരു അതിരുണ്ട്.
ആ അതിനൊരു അതിര് വിട്ട് കടക്കാൻ പാടില്ല.
ആ അതിര് വിട്ട് ചെയ്യണതൊക്കെ ഒരുമാതിരി പെട്ട ഭയങ്കര മോശമായ ഏർപ്പാടാണ്.
അതെ അതെ
നമ്മൾ കാരണം മറ്റൊരു കുടുംബം തകരാതിരിക്കുക, അതിന് നമ്മളൊരു ഭാഗമാവാണ്ടിരിക്കുക, അത് അതാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. കുടുംബങ്ങൾ സന്തോഷത്തിൽ ജീവിക്കട്ടെ, ഒരു ഭാര്യയും ഭർത്താവും മക്കള്, അതാണ് കുടുംബം.
അതെ ഉം,
ഒരിക്കലും മറ്റൊരുത്തന്റെ ഭാര്യയിൽ നിന്ന് കിട്ടുന്ന സുഖം അല്ലെങ്കിൽ മറ്റൊരുത്തൻ ആണൊരുത്തൻ്റെ നിന്ന് കിട്ടുന്ന സുഖമൊന്നും ഒരു സുഖമല്ല, അതൊരു നിമിഷം നേരത്തേക്ക് മാത്രമേ ഉള്ളൂ.
അതെ. അതിന് എന്തൊക്കെ പ്രശ്നങ്ങൾ ഭാവിയിലോ അല്ലെങ്കിൽ അതിന്റെ പിറകിലോ ഉണ്ടാവും എന്നുള്ളത് ചിന്തിക്കണില്ല കേട്ടാ.
അതുകൊണ്ട് അതന്നെ അതന്നെ. ഒരാളറിയാതെ ചെയ്യുന്ന തെറ്റിന് നമുക്ക് ഒരു പെട്ടെന്ന് ഒരു ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും.
ഉം.
പക്ഷെ ഇത് അറിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, സമൂഹം ഇത് അറിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, നമ്മൾ അനുഭവിക്കുന്ന ആ വേദന ഉണ്ടല്ലോ, അത് ചിലപ്പോൾ നമ്മുടെ ഈ കിട്ടുന്ന സുഖത്തിനേക്കാളൊക്കെ ഇരട്ടി ഇരട്ടിയായിരിക്കും.
അതെ അതെ.
അതുകൊണ്ട് പല അവിഹിതങ്ങളും സ്റ്റോപ്പ് ചെയ്യേണ്ടതാണെങ്കിൽ അവിടെ നിർത്തുക.
സ്റ്റോപ്പ് ചെയ്യേണ്ടോടത്ത് സ്റ്റോപ്പ് ചെയ്യണം. ആ, പിന്നെ ഇത് വലിയൊരു ബുദ്ധിമുട്ടിലേക്കാണ് പോണെങ്കിൽ തീർച്ചയായും അത് നിർത്തണം. നമ്മുടെ ഒരു കുഞ്ഞെ ലോകം ഉള്ളെങ്കിൽ ആ കുഞ്ഞെ ലോകത്ത് സന്തോഷം കണ്ടെത്താം.
അതന്നെ അതന്നെ.
അതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല, അല്ലേ?
അപ്പൊ ഇന്നത്തെ ടോപ്പിക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.
ബൈ.